ഹലോ, രാവിലെ തോട്ടപ്പാച്ചിലുകൾക്ക് ശേഷം കുറച്ച് ചക്ക വറുത്തതും കഴിച്ച് ആശ്വസിക്കാമെന്ന് കരുതിയപ്പോഴാണ് ഒരുത്തൻ്റെ എനിക്കും വേണം അമ്മേന്ന് പറഞ്ഞ് ഓടി അങ്ങോട്ട് വന്നത് കേട്ടോ. കയ്യിലുള്ളത് നീട്ടിയപ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന പാട്ടിൽ എല്ലാം അങ്ങ് വാരിയെടുത്തോണ്ട് പതുക്കെ അങ്ങോട്ട് നടന്നു പോയിട്ടോ. ഉച്ചക്കിലേക്ക് ഇന്ന് ഊണിന് അയിലയാണ് കേട്ടോ കിട്ടിയത്. നമ്മൾ വീട്ടമ്മമാർക്ക് ഉച്ചയ്ക്ക് എന്ത് കറികളൊക്കെ ഉണ്ടാക്കുക എന്ന് ഭയങ്കര ടെൻഷനാണല്ലേ. അപ്പോൾ കുറച്ച് മീനൊക്കെ നന്നാക്കി കുറച്ചൊക്കെ മുളക് പുരട്ടി വെച്ചു, ബാക്കി കറിക്കാണ് കേട്ടോ. അതിനുശേഷം ഒരു ആശ്വാസം എന്ന പോലെ ഞാനൊരു ബുൾസൈ അങ്ങോട്ട് ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, എനിക്ക് അങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ അരപ്പൊക്കെ തേച്ച് വെച്ച മീൻ വറുത്തെടുത്തു. നല്ല മീനായിരുന്നു കേട്ടോ, നല്ല ഫ്രഷ് അയിലയായിരുന്നു. പിന്നെന്താ പറയുക, ഉള്ളിയൊക്കെ കാച്ചി അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീൻകറിയുടെ റെസിപ്പിയൊക്കെ ഞാൻ പിന്നീട് ഒരു ദിവസം ഇടാം. മുളക് പൊടിക്ക് അത്ര ചോപ്പ് പോരാ, അതാണ് ഇങ്ങനെ മഞ്ഞച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് പാവയ്ക്ക ഇങ്ങനെ നാളികേരമൊക്കെ ചെരുകി ചിക്കി തോർത്തെടുത്തതാണ് കേട്ടോ. പാവയ്ക്ക ഉപ്പേരി, പാവയ്ക്ക മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയാം. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ ഊണ്. കടലുപ്പേരി, പാവയ്ക്ക മെഴുക്കുവരട്ടി, മീൻ വറുത്തത്, അച്ചാറ്, മീൻകറി, അങ്ങനെ ഊണ് കുശാ.